വൈകിട്ട് 4 മണി മുതൽ നെടുമ്പാശ്ശേരി രാജ്യാന്തര വിമാനത്താവളത്തിൽ indian താരങ്ങളെ സ്വീകരിക്കുന്നതിനായി ആരാധകർ ഒഴുകിയെത്തി. 6:45-ഓടെ ഇരു ടീമംഗങ്ങളെയും വഹിച്ചുകൊണ്ടുള്ള ജെറ്റ് എയർവേസിന്റെ ചാർട്ടേഡ് ഫ്ലൈറ്റ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തി. KCA secretary TC മാത്യുവിന്റെ നേതൃത്വത്തിൽ ആവേശകരമായ സ്വീകരണമായിരുന്നു താരങ്ങൾക്കായി ഒരുക്കിയത്. കഥകളി വേഷങ്ങളും മോഹിനിയാട്ട നർത്തകിമാരും പഞ്ചവാദ്യവും എല്ലാം ചേർന്ന് താരങ്ങൾക്ക് കേരളത്തിന്റെ ഉജ്ജ്വലമായ വരവേൽപ്പ്. indian താരങ്ങളാണ് ആദ്യം വിമാനത്തിൽ നിന്നും പുറത്തെത്തിയത്. അതോടെ ആരാധകരുടെ ആവേശം കൊടുമുടിയിലെത്തി. ക്യാപ്റ്റൻ ധോണി ഏറ്റവും ഒടുവിലായാണ് പുറത്തിറങ്ങിയത്. രാജ്കോട്ടിലെ തോൽവി ആരാധകരുടെ ഇഷ്ടം ഒട്ടും തന്നെ കുറച്ചിട്ടില്ലെന്ന് തെളിയിക്കുന്നതായിരുന്നു ധോണിക്ക് കിട്ടിയ വരവേൽപ്പ്. തുടർന്ന് ക്യാപ്റ്റൻ അലിസ്റ്റർ കുക്കിന്റെ നേതൃത്വത്തിൽ ഇംഗ്ലീഷ് team അംഗങ്ങളും എത്തി. കൊച്ചിയിലെ ആരാധകരുടെ ആവേശവും കലാരൂപങ്ങളും ഇംഗ്ലീഷ് താരങ്ങൾ ക്യാമറയിൽ പകർത്തി. തുടർന്ന് കാത്തുനിന്ന ബസ്സിൽ ഇരു ടീമുകളും ഹോട്ടൽ മുറിയിലേക്ക്. ഇനിയുള്ള 2 ദിവസം ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഇരു ടീമുകളും പരിശീലനം നടത്തും. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കാണ് മത്സരം.
ആരാധകരുടെ ആവേശം കൊടുമുടിയിലെത്തിച്ച് താരങ്ങൾ കൊച്ചിയുടെ മണ്ണിലെത്തി. ഇനിയുള്ള ദിവസങ്ങൾ കേരളത്തിന് ക്രിക്കറ്റ് ലഹരിയുടേത്. ക്യാമറമാൻമാരായ സുഗീവിനോടും അനിൽ നീരേശനത്തോടൊപ്പം കൊച്ചിയിൽ നിന്നും പ്രശാന്ത് ആർ നായർ, Indiavision.